വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 101 മുതൽ 104 വരെയുള്ള സൂക്തങ്ങൾ. കാഹളത്തിൽ ഊതപ്പെട്ടാൽ അവർക്കിടയിൽ യാതൊരു വംശബന്ധങ്ങളും നിലനിൽക്കുകയില്ല. ആരും പരസ്പരം അന്വേഷിക്കുക പോലുമില്ല. ആരുടെ ത്രാസുകൾ ഭാരം തൂങ്ങുന്നുവോ അവർ മാത്രമാണ് വിജയം വരിച്ചവർ. എന്നാൽ ആരുടെ ത്രാസുകൾ ഭാരമില്ലാതെ വരുന്നുവോ അവരാണ് സ്വജീവിതം പാഴാക്കുകയും ശാശ്വതമായി നരകവാസികളായി മാറുകയും ചെയ്യുന്നവർ. നരകാഗ്നി അവരുടെ മുഖങ്ങളെ കരിച്ചു കളയുകയും അവരതിൽ പല്ലിളിച്ചവരായി നിലക്കൊള്ളുകയും ചെയ്യും. ലോകാവസാനത്തെക്കുറിച്ചും പിന്നീട് പരലോകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഖുർആനിലും അതുപോലെ തന്നെ പ്രവാചക വചനങ്ങളിലും വളരെ വിശദമായി തന്നെ വിവരിക്കുന്നുണ്ട്. ഇവിടെ ഏതാനും വാക്യങ്ങളിൽ അത് ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. രാജകൽപ്പനകൾ പോലുള്ള പ്രധാന കാര്യങ്ങൾ വിളംബരം ചെയ്യുമ്പോൾ പുരാതന കാലത്തൊക്കെ സ്വീകരിച്ചിട്ട് പോരുന്നൊരു സമ്പ്രദായമാണ് ഈ കുഴലൂത്തും കൊമ്പൂത്തുമൊക്കെ. ലോകാവസാനത്തിന് മുന്നോടിയായി പ്രപഞ്ചം മുഴുവൻ കേൾക്കുമാറ് അതിശക്തമായ ഒരു കൊമ്പുവിളി ഉണ്ടാവും. അതിനായി പ്രത്യേകം ഒരു മാലാഖ, ഒരു മലക്കിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ മാലാഖയുടെ പേരാണ് ഇസ്രാഫീൽ. ദൈവിക കൽപ്പന പ്രതീക്ഷിച്ചുകൊണ്ട് ജാഗ്രതയോടെ കാഹളം വായിൽ വെച്ചുകൊണ്ട് കാത്തു നിൽക്കുകയാണ് ആ മലക്ക്. ആദ്യത്തെ കാഹളമൂത്തിൽ ഭൂമിയിലുള്ള മനുഷ്യരടക്കമുള്ള സകല ജീവജാലങ്ങളും മരിച്ചു വീഴുകയാണ്. പിന്നീട് മറ്റൊരു കാഹളമൂത്തിലൂടെ ആദ്യം മുതൽ ലോകാവസാനം വരെ ജീവിച്ചു മരിച്ച എല്ലാവരും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയാണ്. അങ്ങനെ മഹ്ശർ എന്ന പ്രവിശാലമായ ഒരു മൈതാനിയിൽ എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. അവിടെ ഉറ്റവരും ഉടയവരും തിരിഞ്ഞു നോക്കുക പോലുമില്ല. എല്ലാവരും ഭയവിഹ്വലരായി സ്വന്തം കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചവരായിരിക്കും. ആ അവസ്ഥയെക്കുറിച്ച് ഖുർആനിൽ ഇപ്രകാരം പറയുന്നുണ്ട്. അന്ന് ഓരോരുത്തരും സ്വന്തം സഹോദരന്മാരിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും മക്കളിൽ നിന്നും ഭാര്യയിൽ നിന്നും ഓടിയകലും. ഓരോ വ്യക്തിക്കും സ്വന്തം കാര്യം തന്നെ വേണ്ടുവോളം ഉണ്ടാവും. നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ സ്വന്തം സൽക്കർമ്മങ്ങളല്ലാതെ മറ്റൊരു മാർഗവും അവിടെ ഉണ്ടാകുകയില്ല. ആരുടെയും ശുപാർശയും അംഗീകരിക്കുകയില്ല. സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും ഒരു കൃത്യമായ ത്രാസിൽ വെച്ച് തൂക്കി നോക്കുകയും സൽക്കർമ്മങ്ങളുടെ തട്ട് താഴ്ന്നിരിക്കുന്നവർ രക്ഷപ്പെടുകയും അവർ സ്വർഗത്തിന് അർഹരാകുകയും ചെയ്യുന്നു.
അതേസമയം ദുഷ്കർമ്മങ്ങളുടെ തട്ട് താഴ്ന്നു നിൽക്കുന്നവർ നരകശിക്ഷയിലേക്ക് തള്ളപ്പെടുകയും ചെയ്യുന്നു. അവിടെ ഭീകരമായ യാതനകളാണ് അനുഭവിക്കേണ്ടി വരിക. തീനാളങ്ങൾ അവരുടെ മുഖങ്ങളെ കരിച്ചു കളയുകയും അവർ പല്ലിളിച്ചു കാട്ടുന്ന പേടിപ്പെടുത്തുന്ന രൂപത്തിലായിരിക്കും അവർ. അതാണ് ഈ സൂക്തങ്ങളിൽ വിവരിച്ചത്.